Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഭയം ഭക്തനെ തകർക്കുവാനുള്ള പിശാചിൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് അത് ഭയം തന്നെ. ഭക്തനെ സംശയാലുവും അവിശ്വാസിയും പരാജിതനുമാക്കി മാറ്റും. ഇങ്ങനെ പിശാചിനാൽ പിടിക്കപ്പെട്ട് ഭയന്ന് സ്വയം പരാജയം സമ്മതിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു കാര്യം തിരിച്ചറിയണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. അത് ഇതത്രേ, നിങ്ങളെ ഭക്തരെ ഭയപ്പെടുത്തുവാനല്ലാതെ പിശാചിന് മറ്റൊന്നിനും കഴിയത്തില്ല. കാരണം വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ, നിങ്ങൾ ഭക്തന്മാർ നമ്മൾ തന്നെ ദൈവത്തിൻ്റെ കരങ്ങൾക്കുള്ളിലാകുന്നു. എങ്ങനെയാണ് ദൈവത്തിൻ്റെ കരങ്ങൾക്കുള്ളിൽ നമ്മളായിരിക്കുന്നത്? കിരീടം പോലെ. ഓ thank God. അവ്വിധത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങൾക്കുള്ളിലായിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മെ ഭയപ്പെടുത്തുവാനല്ലാതെ മറ്റൊന്നും ചെയ്യുവാൻ പിശാചിന് കഴിയത്തില്ല. അപ്പോൾ എങ്ങനെ ആ ഭയത്തെ പുറത്താക്കി, അതെ, നമ്മെ തകർക്കുവാനുള്ള പിശാചിൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റായ ആ ഭയത്തെ പുറത്താക്കി ശത്രുവിനെയും അഥവാ പിശാചിനെയും അവൻ്റെ പദ്ധതികളെയും ജയിക്കുവാൻ കഴിയും. ഈ വിഷയത്തിന് ഒരു മറുപടിക്കായി ചോദ്യഭാവത്തിൽ പ്രാർത്ഥനയോടെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവ്വിധത്തിൽ ബാധിക്കപ്പെട്ടവർ, അതെ ഭയത്താൽ ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടുവാൻ വേണ്ടി ഒരു വചനം തന്നു നിങ്ങൾക്ക് തന്നെ. ആ വചനം ഹൃദ്യസ്ഥമാക്കി സദാസമയവും ഉരുവിട്ട് ആ ഭയത്തെ നിങ്ങൾക്ക് പുറത്താക്കുവാനായിട്ട് കഴിയും. ആ വചനം യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചുവല്ലോ. ഒരു പക്ഷേ ഈ വാക്യം ഞാൻ വായിച്ചു, നിങ്ങളത് കേട്ടു. ഒത്തിരി തവണ മുമ്പ് കേട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതുമായ വാക്യം തന്നെ. സംശയം സ്വാഭാവികമാണ്. എന്താണ് സംശയം? ദൈവദാസനെ, ആയിരക്കണക്കിന് വചനങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് പല നിലകളിൽ പല രീതികളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടല്ലോ. ആ വചനങ്ങളിൽ നിന്ന് ഈ വചനം എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു? ആ വ്യത്യസ്തതയാണ് ഭയത്തെ പുറത്താക്കി ശത്രുവിനെ ജയിക്കുവാൻ നിങ്ങളെ പ്രാപ്തനാക്കി തീർക്കുന്നത്. ഈ വചനം ഒരു ബോധ്യപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് ഭക്തന് സമ്മാനിക്കുന്നു. എന്താണ് ആ ബോധ്യപ്പെടുത്തൽ? ദൈവം നിന്നോട് കൂടെയുണ്ട്. എവിടെയൊക്കെ നീ പോകുന്നിടത്തൊക്കെയും നീ പോകുന്നിടത്തൊക്കെയും ദൈവം നിന്നോട് കൂടെയുണ്ടെന്ന തിരിച്ചറിവ് ശത്രുവിനെ ഭയപ്പെടാതെ, അതെ, ശത്രുവിനെ ഭയപ്പെടാതെ ധൈര്യമായി ഉറച്ചു നിൽക്കുവാൻ നിന്നെ പ്രാപ്തനാക്കി തീർക്കും, അല്ലേ?
റോഡിലൂടെ, തിരക്കേറിയ റോഡിലൂടെ നിങ്ങളുടെ കുഞ്ഞുമായി കടന്നു പോകുന്ന രംഗം മാതാപിതാക്കളൊന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കയ്യിൽ ആ കുഞ്ഞ് മുറുകെ പിടിക്കും. എന്തിനാ? അപ്പൻ അമ്മ ഒപ്പമുണ്ടെന്ന് ബോധ്യമുണ്ടാകുവാൻ വേണ്ടി. പിന്നെ ആ കുഞ്ഞിന് ഒന്നിനെയും ഭയമില്ല. ഓ thank God, ഒന്നിനെയും ഭയമില്ല. കാരണം അപ്പൻ അമ്മ അവനോട് കൂടെയുണ്ട്. ലോകത്തിൽ അവൻ കാണുന്ന, അവൻ അറിയുന്ന ഏറ്റവും ശക്തന്മാർ, അവൻ്റെ റിയൽ ഹീറോസ് മാതാപിതാക്കൾ. അത് തന്നെയാണ് മക്കളുടെ യഥാർത്ഥ ഹീറോസ്. എന്നെ കേൾക്കുന്ന മക്കളെ, നിങ്ങൾ തിരിച്ചറിയുക, ലോകത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഹീറോസ് അത് സിനിമാ നടന്മാരല്ല, ക്രിക്കറ്റ് പ്ലെയേഴ്സ് അല്ല, മറ്റ് സാംസ്കാരിക നായകന്മാരല്ല, അതേ നിങ്ങളുടെ മാതാപിതാക്കളാണ്. അതേ ലോകത്തിലെ ഏറ്റവും വലിയ ഹീറോസ്, ജീവിക്കുന്ന ഹീറോസ്, ലെജൻഡ്സ്, അത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അതെ, അവരെ അങ്ങനെ കണ്ട് ബഹുമാനിക്കുക, സ്നേഹിക്കുക, ആദരിക്കുക. മാതാപിതാക്കളെ തിരിച്ചറിയുക. അവരുടെ ഏറ്റവും വലിയ ഹീറോസ്, ലെജൻഡ് നിങ്ങളുടെ മക്കളുടെ തന്നെ നിങ്ങളാണ്. അതുകൊണ്ട് അതിന് തക്കവണ്ണം യോഗ്യരായി നിങ്ങൾ ജീവിക്കുക. അതിന് തക്കവണ്ണം മക്കൾക്ക് അഭിമാനത്തോടെ പറയുവാൻ തക്കവണ്ണം യോഗ്യരായി നിങ്ങൾ ജീവിക്കുക. രണ്ടുപേരും ശ്രദ്ധിക്കുക. അപ്പോ ആ ഹീറോസ്, മാതാപിതാക്കളെന്ന ഹീറോസ് അവർക്കൊപ്പം ഉള്ളത് കൊണ്ട് അവർ ഭയപ്പെടുന്നില്ല. അപ്പോ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് അവരുടെ റിയൽ ഹീറോസായി അവരുടെ അപ്പനും അമ്മയും കൂടെ ഉള്ളത് ധൈര്യം നൽകുന്നത് പോലെ ഈ ലോകത്തിൽ നമുക്ക് വളർന്ന് വലുതായ നമ്മുടെ ദൈവത്തിൻ്റെ കുഞ്ഞുമക്കൾക്ക് നമ്മുടെ ദൈവം, നമ്മുടെ റിയൽ ഹീറോ കൂടെയുണ്ടെന്നുള്ള ബോധ്യം നമുക്ക് ധൈര്യം നൽകുന്നു, അല്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് ആ വചനം ഉരുവിടാം. ഒപ്പം ദൈവ സാന്നിധ്യം ഒപ്പമുണ്ടെന്നുള്ള ബോധ്യം നമുക്ക് അനുഭവിച്ച്, അതെ, അത് അനുഭവിച്ച് തന്നെ അറിയാം. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും നീ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കും. ഞാൻ ശത്രുവിനെ ഭയപ്പെടുകയില്ല, ശത്രുവിൻ്റെ പദ്ധതികളിൽ ഭ്രമിച്ചു പോകുകയുമില്ല. എൻ്റെ ദൈവമായ യഹോവേ, ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും നീ കൂടെ ഉള്ളത് കൊണ്ട്, എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും നീ കൂടെ ഉള്ളത് കൊണ്ട്, ഇങ്ങനെ ഇപ്പം തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ, ഒന്ന് ആവർത്തിച്ച് പറഞ്ഞു നോക്കിയേ, നിങ്ങൾക്ക് ദൈവ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയും. ഞാൻ ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട്. അത് ആവർത്തിച്ച് പറയുമ്പോൾ, ആവർത്തിച്ച് പറയുമ്പോൾ എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും, ഞാൻ എവിടെ ആയിരുന്നാലും, ഞാൻ ഏതു സാഹചര്യത്തിലായിരുന്നാലും, ഞാൻ ഏത് അവസ്ഥയിലായിരുന്നാലും, എൻ്റെ ദുഃഖത്തിലും എൻ്റെ സന്തോഷത്തിലും എൻ്റെ കണ്ണുനീരിലും എൻ്റെ വലിയ പ്രതിസന്ധിയുടെ മധ്യത്തിലും നീ കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും. പ്രശ്നത്തെ കണ്ട് ഞാൻ ഭയപ്പെടത്തില്ല, പ്രതിസന്ധിയെ കണ്ട് ഞാൻ ഭയന്ന് പിന്മാറത്തില്ല, വെല്ലുവിളിയെ കണ്ട് ഞാൻ ഓടിപ്പോകത്തില്ല. അതെ, ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ ധൈര്യമുള്ളവനായി ഉറച്ചു നിൽക്കും. കാരണം നീ എന്നോട് കൂടെയുണ്ട്. ഓ thank God, ദൈവം എന്നോട് കൂടെയുണ്ട്. എൻ്റെ ദൈവമായ യഹോവേ, എൻ്റെ ദൈവമായ യഹോവേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, സർവശക്തനായ ദൈവമേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, ആകാശഭൂമിയെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവമേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട്. അതേ സ്വയം തൻ്റെ അച്ചുതണ്ടിൽ തിരിയുകയും ഈ സൂര്യനെ ദീർഘവൃത്താകൃതിയിൽ ചുറ്റുകയും ചെയ്യുന്ന ഭൂമിയെ തൻ്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനെ അങ്ങന്റെ കൂടെ ഉള്ളത് കൊണ്ട്, സകലത്തെയും ഒരു വാക്കിനാൽ ഉളവാക്കിയവനെ അങ്ങന്റെ കൂടെ ഉള്ളത് കൊണ്ട്, അങ്ങന്റെ കൂടെ ഉള്ളത് കൊണ്ട്, അതേ സകലത്തെയും സൃഷ്ടിച്ചവൻ കൂടെ ഉള്ളത് കൊണ്ട്. സഹോദര, ആ ശൂന്യത കണ്ട് നീ ഭയപ്പെടുമോ? സഹോദരി, ആ ഇല്ലായ്മ കണ്ട് നീ ഭയപ്പെടുമോ? അവന്റെ വാക്ക് നിന്റെ ഇല്ലായ്മയെ തീർക്കും. അതേ, നീ നോക്ക്, ലോകത്തിൽ ഏറ്റവും വലിയൊരു പാത്രം നിങ്ങൾക്ക് സങ്കല്പിക്കുവാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു പാത്രം ഈ ഭൂമിയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അത് ഒഴിഞ്ഞതായിരുന്നു, അത് ശൂന്യമായതായിരുന്നു. എന്നാൽ അവൻ്റെ ഒരു വാക്ക്, എൻ്റെ അപ്പൻ്റെ ഒരു വാക്ക്, നിന്നോട് കൂടെയുള്ള, ഇപ്പോൾ നിന്നോട് കൂടെയുള്ള സർവശക്തനായ ദൈവത്തിൻ്റെ ഒരു വാക്ക് അതിനെ നിറച്ചു, ആ ശൂന്യതയെ നിറച്ചു. ഓ thank God, ആ ശൂന്യതയെ നിറച്ചു. അവൻ്റെ ഒരു വാക്ക്, ഒരു വാക്കിനാൽ ഈ ഭൂമിയുടെ ശൂന്യതയെ മാറ്റി അതിനെ ഞാൻ ഇന്ന് കാണുന്നത് പോലെ, എനിക്ക് കണ്ട് കൊതി തീരാത്തതുപോലെ മനോഹരമാക്കി മാറ്റിയ കർത്താവേ, അങ്ങെന്നോട് കൂടെയുണ്ട്, അങ്ങെന്നോട് കൂടെയുണ്ട്. ഞാൻ പോകുന്നിടത്തൊക്കെയും അങ്ങെന്നോട് കൂടെയുണ്ട്. ആ ഇല്ലായ്മയുടെ മുമ്പിൽ അതുകൊണ്ട് ഞാൻ ഭയപ്പെടത്തില്ല. ആ ഇല്ലായ്മയിടുന്ന പിശാച്, എൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടുവരുന്ന പിശാച്, കുറവ് കൊണ്ടുവരുന്ന പിശാച്, അതേ അവൻ്റെ ലക്ഷ്യം നീ ഭയപ്പെടുക. ഓ സ്തോത്രം. ആ കുറവ് നിൻ്റെ ജീവിതത്തിലുണ്ടാക്കി, ആ ദാരിദ്ര്യം നിൻ്റെ ജീവിതത്തിലുണ്ടാക്കി, മക്കളുടെ ഫീസ് അടയ്ക്കുവാൻ കഴിയുന്നില്ല, ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല, പലിശ കൊടുക്കണം, ശ്രദ്ധിക്ക് നിന്നെക്കുറിച്ചാ, ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല, വാടക കൊടുക്കണം, ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല, പല പല ആവശ്യങ്ങൾ ഇതുവരെ ഒന്നും റെഡിയായിട്ടില്ല, വല്ലാത്ത ഭയമാ, ചത്താൽ മതി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ചത്താൽ മതി, ഇതെന്തൊരു നശിച്ച ജീവിതമാ. ആമേൻ. ദാരിദ്ര്യം, ഇല്ലായ്മ, ഇല്ലായ്മ. പിശാച് പറയുക, ഭയപ്പെട്, തീർന്നു, നീ തീർന്നടാ, നീ തീർന്നു, നീ തീർന്നടി, നീ ഇതോടെ തീർന്നു, ഇതിൽ നിന്ന് നീ പുറത്തു വരത്തില്ല, ഭയപ്പെടുത്തുക. ആമേൻ. അയ്യോ, പെട്ടെന്ന് ഒറ്റയ്ക്കായി പോയതുപോലെ അല്ലേ? പിശാച് എന്താ ചെയ്യുന്നേ? ഭയത്തിന് അടിമയാക്കി, ഒറ്റയ്ക്കാക്കി, ആരുമില്ല ഈ കഷ്ടതയിൽ എനിക്കൊപ്പം നിൽക്കുവാൻ, എന്നെ സഹായിക്കുവാൻ, എന്നോടൊരു ആശ്വാസ വാക്ക് പറയുവാൻ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുവാൻ ആരുമില്ല, ആരുമില്ല. ഹൃദ്യസ്ഥമാക്കിയ വചനം ഉരുവിടുവാൻ തയ്യാറാണോ? എൻ്റെ ദൈവമായ യഹോവേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, ഞാനായിരിക്കുന്ന ഈ കടത്തിന് മധ്യത്തിലും നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഉറപ്പും ധൈര്യമുള്ളവളുമായിരിക്കും. യെസ്, യേശുവിൻ നാമത്തിൽ ഞാൻ ഉറപ്പും ധൈര്യമുള്ളവനുമായിരിക്കും. അതെ, ആ കടം നീ ഒരു ചെങ്കടലായിട്ട് സങ്കല്പിച്ചേ. ആ കടം ഒരു ചെങ്കടല, മുക്കി കൊല്ലുവാൻ നിൽക്കുന്ന ചെങ്കടൽ. യെസ്, ആ ചെങ്കടലിന് മുമ്പിൽ ഒരിക്കൽ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ എത്തി. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. പിന്നിൽ അവരെ തുരത്തിക്കൊണ്ടുവരുന്ന ഫറവോൻ, മുൻപിൽ അലറിയാർക്കുന്ന തിരമാലകൾ ഉയർത്തുന്ന ചെങ്കടൽ. വചനം പറയുന്നു, മോശയോടായി ദൈവം ആ ജനത്തോട് പറയുവാൻ പതിനാലാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഒരു നാൾ കാണുകയില്ല. നിങ്ങൾ ഉറച്ചു നിൽപ്പീൻ, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ, ഉറച്ചു നിൽപ്പീൻ, ഇന്ന് കണ്ട മിസ്രയീമിനെ ഒരു നാളും കാണുകയില്ല. ആ വാക്ക് കേട്ട് ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് അവർ ഉറച്ചു നിന്നു. ഫലമോ ആ ചെങ്കടൽ അവർക്ക് വഴിയൊരുക്കി മുൻപോട്ട് പോകുവാൻ. നിന്റെ മുൻപോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്ന ആ കടത്തിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God. ആമേൻ. പ്രശ്നത്തിന് മധ്യത്തിലായിരിക്കുമ്പോൾ ആവർത്തിച്ചുരുവിടുക. ആ രോഗക്കിടക്കയിലായിരിക്കുമ്പോൾ അല്ലേ, വലിയ പേടിയാ. പിശാച് പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഓരോ ഓരോ ആ മെഡിക്കൽ റിപ്പോർട്ടും പേടിപ്പിക്കുക. ഡോക്ടർമാർ കടന്നു വരുന്നു, വിസിറ്റ് ചെയ്യുന്നു, അപ്പോഴെല്ലാം പേടിയാ. ഡോക്ടർമാരുടെ വാക്ക്, അവരുടെ മുഖഭാവം പേടിയാ പേടിയാ. വിസിറ്റേഴ്സ് വരുന്നു, അവരുടെ എക്സ്പീരിയൻസ് പങ്കുവയ്ക്കുന്നു, അതെല്ലാം പേടിയാ. അങ്ങനെ പിശാച് ഭയപ്പെടുത്തുക. പ്ലാൻ ചെയ്യുന്നുണ്ട്, പ്ലാൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും സംഭവിച്ചാൽ സംഭവിക്കും, എൻ്റെ മകന് എന്തെങ്കിലും ഞാൻ ജീവിക്കത്തില്ല, എൻ്റെ കുഞ്ഞിന് ഞാൻ ജീവിക്കത്തില്ല, ഈ രോഗത്തോടെ ഞാൻ ജീവിക്കത്തില്ല. ഭയപ്പെടുത്തി ഭയപ്പെടുത്തി നിന്നെ കൊല്ലിക്കുമെന്ന്, ഓ സ്തോത്രം, അർത്ഥം നിന്നെ പരാജയപ്പെടുത്തുമെന്ന് പിശാച് പദ്ധതി ഒരുക്കിയ. അപ്പോൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഈ വചനം ആവർത്തിച്ചുരുവിടണം. ഒന്നുകൂടെ പറഞ്ഞുതരാം. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം എന്താ? എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും ഞാൻ ആയിരിക്കുന്നിടത്തൊക്കെയും ഈ രോഗക്കിടക്കയിൽ, ഈ ആശുപത്രിക്കകത്ത് നീ എന്നോട് കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഉറപ്പും ധൈര്യമുള്ളവനായിരിക്കും. ഓ thank God. ഞാൻ ഉറപ്പും ധൈര്യമുള്ളവനുമായിരിക്കും. പിശാചിനെ ഞാൻ ഭയപ്പെടുകയില്ല. ഓ സ്തോത്രം. പിശാചിനെ ഞാൻ ഭയപ്പെടുകയില്ല. അവൻ എൻ്റെ മേലിട്ടിരിക്കുന്ന ഈ രോഗത്തിൽ ഞാൻ ഭ്രമിച്ചു പോവുകയുമില്ല. അപ്പോൾ നീ ദൈവ സാന്നിധ്യം അനുഭവിക്കും. അപ്പോൾ നീ ദൈവ സാന്നിധ്യം അനുഭവിക്കും. ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ കുളക്കരയിൽ സംഭവിച്ചത് സംഭവിക്കും. എന്താ? മുപ്പത്തിയെട്ട് വർഷമായി ഒരുത്തൻ ദീനം ബാധിച്ച് കിടക്കുക. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം. അതെ, ദീനം ബാധിച്ച് കിടക്കുക. ആ യേശു അടുത്ത് വന്നു. ഫലമോ അവൻ കിടക്കയെടുത്ത് നടന്നു. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ രോഗ കിടക്ക മാറ്റി വിരിക്കുവാൻ പോകുക, മാറ്റി വിരിക്കപ്പെടുവാൻ പോകുക. അതെ, ഇനി നീ രോഗിയല്ല. നിന്റെ ഭവനത്തിനകത്ത് ഇനി ആ രോഗിയില്ല. യെസ്, യേശുവിൻ നാമത്തിൽ. ചില കട്ടിലുകളോട് വിട പറയും. <laughs> കട്ടിലേ വിട. <laughs> ആമേൻ. ആ രോഗക്കിടക്കയോട് വിട പറയും. ഇനി അങ്ങനെ ഒരു കിടക്കയില്ല.
പാരമ്പര്യമായിട്ട് ചില കിടക്കകളെ വീട്ടിനകത്തിട്ടിട്ടുണ്ട്. ആരൊക്കെയോ കിടന്നതാ, അടുത്ത് നീയാ. പിശാച് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ട്. വചനം പറയും, എൻ്റെ ദൈവമായ യഹോവേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഈ കിടക്കയിൽ ഞാൻ കിടക്കത്തില്ല. ആമേൻ. രോഗിയായി ഞാൻ ഈ കിടക്കയിൽ കിടക്കത്തില്ല. അതെ, കർത്താവ് കൂടിരിക്കും. ആ കിടക്കയെടുത്ത് മാറ്റും. ഇനി ആ കിടക്കയ്ക്ക് നിന്റെ വീട്ടിനകത്ത് സ്ഥാനമില്ല. ഭയം പുറത്തു പോകും. എന്നെ കേൾക്കുന്ന നിങ്ങൾ പല നിലകളിൽ ഭയപ്പെട്ടവരാണ്. ചിലർക്ക് ജോലിക്ക് പോകുവാൻ, ജോലി ചെയ്യുവാൻ ഭയമാണ്. എല്ലാ കഴിവുമുണ്ട്, ക്വാളിഫിക്കേഷൻ ഉണ്ട്, ജോലിയുണ്ട്, പക്ഷേ പോകാൻ പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൗൺസിലിങ്ങിന് പോകണോ? അതോ അതോ വേറെ ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റിന് പോകണോ? ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞു തരുന്നത്. എന്താ? ഹൃദ്യസ്ഥമാക്കണം ആദ്യം. ഏത്? ഈ വചനം, യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം. എന്നിട്ട് ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുക. എങ്ങനെ? എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെ, അതായത് എൻ്റെ ജോലി സ്ഥലത്ത് നീ കൂടെ ഉള്ളത് കൊണ്ട്, നീ കൂടെ ഉള്ളത് കൊണ്ട്. അപ്പോൾ ഈ പേടിക്കുള്ള കാരണം എന്താ? എനിക്ക് നല്ലവണ്ണം ചെയ്യാൻ പറ്റുമോ? ഞാൻ ജോലി ചെയ്താൽ ശരിയാവോ? അല്ലേ? ഇതല്ലേ പേടി കുഞ്ഞെ, ഇതല്ലേ പേടി? നിനക്ക് ജോലിക്ക് പോകാനുള്ള പേടി ഇതല്ലേ? ഞാൻ ചെയ്താൽ ശരിയാവോ? അപ്പോൾ ഇനി മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ? ഞാൻ ചെയ്ത് തെറ്റിപ്പോകുമോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമോ? അപ്പോൾ ഈ പേടി, ഈ പേടിയുടെ മധ്യത്തിൽ നിങ്ങളിങ്ങനെ വചനം ആവർത്തിച്ച് ചൊല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കും. അഥവാ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ അടുക്കൽ വരും. അപ്പോൾ എന്ത് സംഭവിക്കും? ലോകപ്രകാരം നിങ്ങൾ ഭയപ്പെടുന്നത് ഒരു പക്ഷേ സംഭവിക്കുമായിരിക്കാം. അങ്ങനെയൊക്കെ ആയിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നല്ലവണ്ണം ആ ജോലി ചെയ്ത് പൂർത്തീകരിക്കുവാനുള്ള സ്കില്ലോ വൈദഗ്ധ്യമോ ഒന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ കർത്താവ് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പത്രോസ് അങ്ങനെ ഒരിക്കൽ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ തൻ്റെ സ്കില്ലുകൊണ്ടും തൻ്റെ കഴിവ് കൊണ്ടും ചെയ്ത് വിജയിപ്പിക്കുവാൻ കഴിയാത്ത തൻ്റെ തൊഴിൽ മേഖലയിലായിരിക്കുക. അപ്പോൾ യേശു അവിടെ വന്നു. എന്താ സംഭവിക്കുന്നത്? യേശു അവിടെ വന്നപ്പോൾ അവൻ്റെ സ്കില്ലും അവൻ്റെ ക്വാളിഫിക്കേഷനും ഒന്നുമല്ല വർക്ക് ചെയ്തത്, സർവശക്തനായ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി. അതെ, ദൈവം കൂടെ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊപ്പമുള്ളവരെക്കാൾ ആ പ്രാപ്തിയുള്ളവരായി കഴിവുള്ളവരായി മാറും. അതെ, ആ ഭയം പുറത്തു പോകും. ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ്. നിങ്ങൾ കഴിവുള്ളവരാണ്, ആ ജോലി ചെയ്യുവാൻ നിങ്ങൾ യോഗ്യരാണ്, നിങ്ങൾ പ്രാപ്തരാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിട്, ഹൃദ്യസ്ഥമാക്കി ഉരുവിട്. സഹോദരി, ആവർത്തിച്ച് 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 ഉരുവിട്, ഹൃദ്യസ്ഥമാക്കി ഉരുവിട്. എൻ്റെ ദൈവമായ യഹോവേ, നീ എന്നോട് കൂടെ, ഞാൻ കടന്നു വന്ന ഈ ഭവനത്തിനകത്തുള്ളത് കൊണ്ട്, എൻ്റെ ഭർത്താവായിരിക്കുന്ന സ്ഥലത്തുള്ളത് കൊണ്ട്, ആമേൻ. ഭയപ്പെടുത്തി പിശാച് പല കുടുംബ ജീവിതങ്ങളെ മുക്കിക്കൊണ്ടിരിക്കുക, മുക്കുക, മുക്കി താഴ്ക്കുക.
ഭയം എങ്ങനെ? മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ശിഷ്യന്മാർ കടലിൽ പടകിലൂടെ, ഗലീല കടലിൽ പടകിലൂടെ യാത്ര ചെയ്യുന്നു. പെട്ടെന്ന് അവരുടെ പടക് മുങ്ങുമാറായി. എന്തുകൊണ്ടാ? കാറ്റ് വീശി, കാറ്റ് തിരമാലയെ ഉയർത്തി. ഫലമോ മുങ്ങുന്ന അവസ്ഥ. പത്രോസ് ആ കാറ്റിനെ കണ്ട് ഭയപ്പെടാതെ വെള്ളത്തിലിറങ്ങി. ഭയപ്പെട്ടു, മുങ്ങി. ഭയപ്പെടാതെ വെള്ളത്തിലിറങ്ങിയവൻ, നടന്നവൻ ഭയപ്പെട്ടപ്പോൾ മുങ്ങി, മുക്കിക്കളഞ്ഞു, മുക്കിക്കളഞ്ഞു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരിമാർ, ഇന്ന് എന്നെ കേൾക്കുന്ന ചിലരുടെ കുടുംബ ജീവിതം അவ்விധത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുക. ആമേൻ. മുങ്ങിക്കൊണ്ടിരിക്കുക. ഏത് കാറ്റിനാൽ തിരമാല ഉയരുന്നു? ചിലരുടെ വാക്കിനാൽ, ചിലരുടെ പദ്ധതികളാൽ, ചിലരുടെ പ്രവർത്തികളാൽ നിന്റെ കുടുംബജീവിതം മുങ്ങിക്കൊണ്ടിരിക്കുക. നിന്നെ ഭയപ്പെടുത്തി മുക്കിക്കൊണ്ടിരിക്കുക. രാവിലെ തുടങ്ങും ഭർത്താവിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടി കുറേ എണ്ണം ഇതിനു വേണ്ടി. അയ്യോ, ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇവൾക്കൊന്നും വേറെ വേലയില്ലേ? ഇവന്മാർക്കൊന്നും വേറെ വേലയില്ലേ സഹോദര? നിന്റെ ഭാര്യയെക്കുറിച്ച് അവൾ എവിടെ പോകുന്നു, അവൾ എന്ത് ചെയ്യുന്നു, അവരാ അവൾ ആരെ വിളിക്കുന്നു, അവൾ ഫേസ്ബുക്കിൽ ഏത് കമൻറ്റ് ചെയ്യുന്നു, ഇത് പറയക്കമാണോ ഇവരുടെ ജോലി? ചുമ്മാ ഇറങ്ങുക രാവിലെ. എന്തിനാ? നിന്നെ ഭയപ്പെടുത്തുവാനുള്ള പിശാചിന്റെ തന്ത്രം തിരിച്ചറിഞ്ഞ് കാത് പൊത്ത് ചിലതിനോട് വായടയ്ക്കാൻ പറ. ആമേൻ. നിന്റെ ഭാര്യയെക്കുറിച്ച് അറിയുവാൻ വേണ്ടി കൂട്ടുകാരുടെ വായിലോട്ട് നീ നോക്കുന്നുണ്ടെങ്കിൽ നിന്നെപ്പോലൊരു ഭോഷൻ ലോകത്തിൽ വേറെയില്ല. കൂട്ടുകാരിലൂടെ അല്ല നീ നിന്റെ ഭാര്യയെ അറിയുവാനുള്ളത്, കൂട്ടുകാരിലൂടെ അല്ല നീ നിന്റെ ഭർത്താവിനെ അറിയുവാനുള്ളത്. ആമേൻ. ചതിക്കപ്പെടുകയാണ് നിങ്ങൾ. പിശാചിന്റെ തന്ത്രമാ പലതും പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ഭയം. അയ്യോ ശരിയാ ശരിയാ, അവൾ പറഞ്ഞത് ശരിയാ, അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാ, അവൻ പറഞ്ഞാൽ അങ്ങനെ തന്നെയാ, അവൻ കറക്റ്റായിട്ടുള്ള കാര്യം പറയത്തുള്ളൂ, അവൻ അവൻ വെറുതെ ഒന്നും പറയത്തില്ല, അവൻ കറക്റ്റാ. കറക്റ്റ് ആകട്ടെ തെറ്റാകട്ടെ, എന്തിനാ നീ അറിയുന്നേ? ആമേൻ. എന്താ നിനക്കിത്ര അറിയാനുള്ളത് ഈ ലോകത്ത്? നീ എങ്ങനെയാ ജീവിക്കുന്നേ? ഒന്ന് തിരിഞ്ഞു നോക്ക്. പിശാചിൻ്റെ പദ്ധതിയിൽ പിടിക്കപ്പെടരുതേ പ്രിയരെ, മുങ്ങിക്കൊണ്ടിരിക്കുക. ആമേൻ. പ്രശ്നങ്ങളേറി വരുമ്പോൾ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, വെല്ലുവിളികളുണ്ടാകും. അപ്പോൾ മറ്റുള്ളവൻ്റെ വായിലോട്ട് നോക്കരുത്, അവരെന്ത് പറയുന്നു അത് കേട്ട് ജീവിതത്തെ മുക്കിക്കളയരുത്. പിന്നെയോ ആ ഇങ്ങനെ പറയണം. എങ്ങനെ? എൻ്റെ ദൈവമായ യഹോവേ, നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ പോകുന്നിടത്തൊക്കെ, ഞാനായിരിക്കുന്നിടത്തൊക്കെ, എൻ്റെ ഭവനത്തിനകത്ത് ഞാൻ വന്നു കയറി എൻ്റെ ഭവനത്തിനകത്ത് നീ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും. ആ പിശാച് പറഞ്ഞു തരുന്നുണ്ട്, വാരിക്കെട്ടി പൊയ്ക്കോ, ഡിവോഴ്സും വാങ്ങിച്ചു പൊയ്ക്കോ. എന്നിട്ട് നീ പറയും നീ ജയിച്ചെന്ന്. നിന്റെ മക്കളുടെ കാര്യവും നിന്റെ മാതാപിതാക്കളുടെ കാര്യവും ചിന്തിച്ചിട്ടുണ്ടോ?
ഓടിക്കുവാനുള്ള പിശാചിന്റെ തന്ത്രമാ. വിളിച്ചു പറയ്, അവൻ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ ധൈര്യമായിരിക്കും, ഞാനൊരു പിശാചിനെയും അവൻ്റെ പദ്ധതിയെയും ഭയപ്പെടത്തില്ല, ഞാൻ ഭ്രമിക്കത്തില്ല. ഇതൊന്നും കേട്ട് പന്ന പിശാചെ നീ ഇനി മൈക്ക് കെട്ടിവെച്ച് വിളിക്കണ്ട, ഞാൻ ഭ്രമിക്കാൻ പോകുന്നില്ല, ഞാൻ ഭയപ്പെടുവാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. കാരണം എൻ്റെ ദൈവം എൻ്റെ ഭർത്താവായിരിക്കുന്നിടത്ത് അവനോട് കൂടിയിരിക്കും. അവൻ ഏത് സാഹചര്യത്തിലായിരുന്നാലും അവനെ മടക്കി വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഓ thank God, ആമേൻ. എൻ്റെ കർത്താവ് കൂടിയിരിക്കുമെന്നേ, നിന്റെ ഭർത്താവിനെ മടക്കി വരുത്തും. ആ ഭയം പുറത്തു പോകും. എന്ത് ചെയ്യണം? വചനം ആവർത്തിച്ച് ചെല്ലണം. ചിലർക്ക് പരീക്ഷ പേടിയാ. ആ നല്ല ജോലി ചെയ്യുന്നവരാ, നല്ല പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജോലി ചെയ്യുന്നവരാ. I L T S എന്ന് കേട്ടാൽ, അതുപോലുള്ള പരീക്ഷകളെന്ന് കേട്ടാൽ, അയ്യോ ദൈവദാസനെ പറ്റുമോ, ജോലിയായി ഇപ്പോൾ തിരക്കാണ്. പറ്റാത്തത് കൊണ്ടാണോ നീ ഒരു നേഴ്സായിരിക്കുന്നത്, നീ ഒരു ബി എസ് സി നേഴ്സായിരിക്കുന്നത്? അല്ലെങ്കിൽ പറ്റാത്തത് കൊണ്ടാണോ നീ നിനക്ക് ആ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളത്, ആ ഡിഗ്രി ഉള്ളത്? പറ്റാത്തത് കൊണ്ടാണോ? നിനക്ക് പറ്റും. പക്ഷെ പിശാച് നിന്റെ ഇന്നത്തെ സാഹചര്യങ്ങളെ കാണിച്ചു നിന്നെ ഭയപ്പെടുത്തും, പത്രോസിനെ ഭയപ്പെടുത്തിയതുപോലെ. അപ്പോൾ എന്ത് ചെയ്യും? ആ ഇതൊന്നും പറ്റത്തില്ല, നിന്റെ വിശാലതയുടെ വഴി പിശാച് അടയ്ക്കും. ഫലമോ ഞെരുക്കം, ഇല്ലായ്മ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുന്നത്? മറ്റു പലരോടും ചോദിക്കും, ഇത് എഴുതിയാ കിട്ടുമോ? അപ്പൊ അവിടെ നിന്ന് അപ്പോ ഭയങ്കര പാടാ, എൻ്റെ പെണ്ണ് എഴുതിയിട്ടിരിക്കുന്നേ ഉള്ളൂ, കിട്ടിയില്ല, കിട്ടൂല, വെറുതെ. ആ ഇന്നടുത്ത് ഇന്നാര മോള് എഴുതി കിട്ടിയില്ല, ഇന്നാര ഭാര്യ എഴുതി കിട്ടിയില്ല. ഇത് തന്നെ ലോകത്തിൽ നീ കേൾക്കാൻ പോകുന്ന ഇത് തന്നെ. അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. നീ എന്ത് ചെയ്യണം? യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം, എൻ്റെ ദൈവമായ യഹോവ എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് അവൻ ഞാൻ പോകുന്നിടത്തൊക്കെ എക്സാം എഴുതുവാൻ ഹാളിൽ പോകുമ്പോൾ അവൻ എന്നോടുകൂടെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും, ഞാൻ പഠിക്കും, ഞാൻ പരീക്ഷ എഴുതും, ജയിക്കും, രാജ്യത്തിൻ്റെ വാതിലുകൾ എനിക്കായി തുറക്കും. ദൂത, രാജ്യത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോൾ എവിടെയൊക്കെയാണോ പിശാച് നിങ്ങളെ ഭയപ്പെടുത്തുന്നത് അവിടെ നിങ്ങൾ ഈ വചനം ആവർത്തിച്ച് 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 ചൊല്ലണം. എവിടെയൊക്കെയാണോ നിങ്ങൾ ഭയപ്പെടുന്നിടത്ത് അവിടെ തന്നെ നോക്കിയേ, ഈ വചനം ഇത് ഹൃദ്യസ്ഥമാക്കി ജനം മുൻപോട്ട് പോവുകയാണ്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ ജനം ദൈവത്തിൽ നിന്ന് യോശുവയിലൂടെ ആ വചനം കേട്ടു. അപ്പോൾ ഹൃദ്യസ്ഥമാക്കിയോ ദൈവദാസനെ എന്ന് ചോദിക്കേണ്ട, അന്ന് പുസ്തകമൊന്നുമില്ല എഴുതി വയ്ക്കാൻ, അവരുടെ ഹൃദയത്തിലാണത് പതിഞ്ഞത്. അപ്പോൾ ഹൃദയത്തിൽ പതിയുന്നത് മറന്നു പോകാതിരിക്കണമെങ്കിൽ ആവർത്തിച്ചുരുവിടണം. അവരങ്ങനെ ആവർത്തിച്ചുരുവിട്ട് ഉരുവിട്ട് ശത്രുക്കളുടെ മധ്യത്തിലേക്ക്.
വാഗ്ദത്തത്തിലേക്ക്. അപ്പൊ ഇതൊരു ആലോചന, എവിടെ നിനക്കൊരു വാഗ്ദത്തമുണ്ടോ അവിടെ ശത്രുക്കളുമുണ്ട്. ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുവാൻ വേണ്ടി തിരിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു, എവിടെ ശത്രുവുണ്ടോ അവിടെ നിങ്ങൾക്കൊരു വാഗ്ദത്തമുണ്ട്. അതേ പ്രിയരെ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, എവിടെ നീ ഒരു ശത്രുവിനെ കാണുന്നു തിരിച്ചറിയുക, അവിടെ നിനക്കൊരു വാഗ്ദത്തമുണ്ട്. അത് ജോലി സ്ഥലത്താകട്ടെ, അത് നിൻ്റെ ഭവനത്തിനകത്താകട്ടെ, അത് നിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലായിരിക്കട്ടെ, അത് നിൻ്റെ ബിസിനസ്സിലാകട്ടെ, എവിടെ നീ ഒരു ശത്രുവിനെ കാണുന്നു തിരിച്ചറിയുക, അവിടെ നിനക്കൊരു വാഗ്ദത്തമുണ്ട്. നീ മാനിക്കപ്പെടുന്ന, നീ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു വാഗ്ദത്തം. അപ്പോ ആ ശത്രുക്കളുടെ മധ്യത്തിലേക്ക് വേണ്ട, വാഗ്ദത്തത്തിലേക്ക് ദൈവത്തിൻ്റെ ജനം വചനം ഹൃദ്യസ്ഥമാക്കി ആവർത്തിച്ചുരുവിട്ട് പോവുകയാണ്. ആറാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇവർ മുഖാന്തരം ശത്രുക്കൾ അഥവാ യെരിഹോ നിവാസികൾ ഇവരുടെ വാഗ്ദത്ത ദേശത്തിൽ ഇവരുടെ വാഗ്ദത്ത ദേശത്തെ കൈവശം വച്ചിരിക്കുന്നവർ ദൈവജനത്തിൻ്റെ, അവർ ആ പട്ടണത്തെ അടച്ചുറപ്പിച്ചു, മതിലുകളെ അടച്ചുറപ്പിച്ചു. അയ്യോ, വാഗ്ദത്തത്തെ കൊടുക്കത്തില്ല എന്ന്. ആമേൻ. വാഗ്ദത്തത്തെ കൊടുക്കത്തില്ല എന്ന്. ശത്രുക്കളുടെ മധ്യത്തിലായിരിക്കുന്നു, വാഗ്ദത്ത ദേശം അടച്ചുറപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവർ മിസ്രയീമിൽ നിന്ന് വന്നവരാണ്, എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല, ഭയന്നു പോകത്തില്ലേ? വലിയ പ്രതീക്ഷയോടെ ആ രാജ്യത്ത് കടന്നുപോയി, ഇനി എന്തായിത്തീരും? അയ്യോ, ജോലിയുമില്ല, ഒന്നുമില്ല, പ്രതീക്ഷിച്ച് കടന്നു വന്നതാ, വിസിറ്റിംഗ് വിസയിൽ കടന്നു വന്നതാ, എന്തായിത്തീരും? പേടി പേടി പേടി. ആ കോഴ്സിന് അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് ഇതെടുത്തതാ, അയ്യോ ഇപ്പോഴാണെങ്കിൽ പഠിക്കാനും പറ്റുന്നില്ല, എന്ത് ചെയ്യും എന്ത് ചെയ്യും, പേടി. അയ്യോ ഞാൻ ആഗ്രഹിച്ചതല്ല, എങ്കിലും കിട്ടിയതിൽ സന്തോഷിച്ച് ഈ വീട്ടിനകത്ത് വന്നു കയറിയതാ, ഇനി എന്ത് ചെയ്യും, പേടി, ഭയം കടന്നു വന്നേ, ഭയം. പക്ഷെ ദൈവത്തിന്റെ ജനം അവിടെ ഭയപ്പെട്ടോ? ഭയപ്പെട്ടില്ല. പിന്നെ എന്താ ചെയ്യുന്നേ? ശത്രുക്കളുടെ ചുറ്റും അവർ നടക്കുക. ആമേൻ. നമ്മൾ ശത്രു എന്ന് കേട്ടാലേ ഓടും. പക്ഷെ ദൈവത്തിന്റെ ജനം ശത്രുക്കളുടെ ചുറ്റും ഇങ്ങനെ ചുറ്റി നടക്കുക, ചുമ്മാ അങ്ങ് ആർപ്പെടുക, ദൈവത്തിന് സ്തുതിക്കുക ശത്രുക്കളുള്ളത് കൊണ്ട്. കാരണമേ, ശത്രു ഉണ്ടെങ്കിൽ വാഗ്ദത്തം അവർ തിരിച്ചറിഞ്ഞു. വാഗ്ദത്തം തിരിച്ചറിഞ്ഞവർ ദൈവത്തെ സ്തുതിച്ചു. ഫലമോ, മതിൽ വീണു, യെരിഹോ മതിൽ വീണു. വാഗ്ദത്തത്തിന് തടസ്സമായി കെട്ടി ഉയർത്തപ്പെട്ട മതിൽ വചനം ഹൃദ്യസ്ഥമാക്കി ഉരുവിട്ടവരുടെ മുമ്പിൽ വീണു. നിന്റെ വാഗ്ദത്തത്തിന്, നിന്റെ തലമുറകളുടെ വാഗ്ദത്തത്തിന്, അനുഗ്രഹത്തിന്, സന്തോഷത്തിന്, സമാധാനത്തിന് വിരോധമായി കെട്ടി ഉയർത്തപ്പെടുന്ന മതിലുകൾ വീഴും. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു സംശയം വരും, ദൈവദാസനെ ദൈവമല്ലല്ലോ വീഴ്ത്തിയത്, ദൈവമാണെന്നേ. അഞ്ചാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ യോശുവ ഒരുവനെ കാണുകയാണ്, ഊരിപ്പിടിച്ച വാളുമായി നിൽക്കുന്നു. അവനോട് യോശുവ ചോദിക്കുന്നു, നീ ആരാ? അപ്പോൾ ആ പുള്ളി പറയുക, ഞാൻ സൈന്യങ്ങളുടെ യഹോവയായ ദൈവത്തിൻ്റെ സൈന്യാധിപതിയായി വന്നിരിക്കുന്നു, സൈന്യാധിപതിയായി വന്നിരിക്കുന്നു. ആ അർത്ഥം മഹാരാജാവുണ്ട്, മഹാരാജാവ് ഉള്ളിടത്ത് സൈന്യവും സൈന്യാധിപനുമുണ്ട്. അവിടെ റെഡിയായി നിൽക്കുകയാ വചനം ഹൃദ്യസ്ഥമാക്കിയ ജനത്തിന് വേണ്ടി. യെസ്, തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും നീ കൂടെയുള്ളത് കൊണ്ട് ഞാൻ ഉറച്ചു നിൽക്കും, ധൈര്യമായിരിക്കും. ഈ പന്ന പിശാചിനെ ഞാൻ ഭയപ്പെടുകയില്ല, അവൻ്റെ പദ്ധതികളിൽ ഞാൻ ഭ്രമിച്ചു പോവുകയുമില്ല. ദൈവം കൂടിയിരിക്കും, നിങ്ങൾക്ക് ജയം നൽകും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്യും. നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി നിങ്ങൾ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. നമ്മുടെ ഉപവാസം സ്പോൺസർ ചെയ്യുവാനും ഒപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ഇതുവരെ സ്പോൺസർ ചെയ്തിട്ടില്ലാത്തവർ കോൺടാക്ട് ചെയ്യുക, പ്രയറുകൾ സ്പോൺസർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. അതേ നിങ്ങളെ ശക്തീകരിക്കും. വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. എന്നാൽ കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, ഇതുവരുടെ അത്ഭുതത്തിൻ്റെ വിടുതലിൻ്റെ ദൈവപ്രവൃത്തിയുടെ വാഗ്ദത്ത നിവൃത്തിയുടെ ദിവസമായിരിക്കുവാൻ തക്കവണ്ണം അങ്ങ് കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇപ്പോൾ കൂടിയിരിക്കുന്നവരെ ദൈവം സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി എല്ലാവരും ആ വചനം ഹൃദ്യസ്ഥമാക്കിയ വചനം ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിച്ചാട്ടെ. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ പോകുന്നിടത്തൊക്കെയും അങ്ങ് എന്നോട് കൂടിയിരിക്കുന്നത് കൊണ്ട്, അതേ കൂടിയിരിക്കുന്ന ദൈവം നിങ്ങളെ സൗഖ്യമാക്കിയ രോഗികൾ ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകാ. യെസ്, സകല രോഗബന്ധനങ്ങളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ജോലി സംബന്ധമായ സകല വെല്ലുവിളികളും വിട്ടുമാറുക. പുതിയ ജോലികൾ ഒരുക്കപ്പെടുക. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി മാറുക. തകർച്ചകൾ മാറുക. കുടുംബജീവിതത്തിലെ തകർച്ചകൾ മാറുക. ഡിവോഴ്സുകൾ മാറിപ്പോവുക. ബിസിനസ് തകർച്ചകൾ മാറുക. ആ സാമ്പത്തിക ബാധ്യതകൾ മാറുക. യെസ്, കടഭാരങ്ങൾ മാറുക. പ്രാർത്ഥിക്കുക. യെസ്, വഴികൾ തുറക്കപ്പെടുക. തലമുറകൾ വിടുവിക്കപ്പെടുക. ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടുക. ആമേൻ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹിക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടുക. ആമേൻ. ഓ thank God. മദ്യപാന, വ്യഭിചാര, വെറിക്കൂത്തുകൾ അത് മുഖാന്തരമുള്ള തകർച്ചകൾ പണിതുയർത്തപ്പെടുന്ന കൃപയ്ക്കായി ഓ thank God. ആ തകർച്ചകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, എല്ലാ അലച്ചിലുകളും മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. സ്വന്തം ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി ഇവർ മാറട്ടെ. ആമേൻ. ഓ ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതവരുടെ അത്ഭുതത്തിൻ്റെ വാഗ്ദത്ത നിവൃത്തിയുടെ ദിവസമായി തീരട്ടെ. അങ്ങ് ഇവരോട് കൂടിയിരുന്ന് അങ്ങയുടെ സാന്നിധ്യം ഇവർക്ക് ശക്തി പകർന്ന് ഇവരെ വിടുവിച്ച് വഴി നടത്തുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.